പ്രിയമുള്ളവരെ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ഓരോരുത്തരും ഓരോ ടൈപ്പ് വാങ്ങിയിട്ടുണ്ട്. ബീഫ് ഡ്രൈ ഫ്രൈ ബിരിയാണി വാങ്ങിയിട്ടുണ്ട്, ചിക്കൻ ഡ്രൈ ഫ്രൈ ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പിന്നെ ഒരു ഇപ്പോൾ ഒരു പുതിയൊരു ഐറ്റംസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ, പോത്തിന്റെ വാരിയല് കൊണ്ടുണ്ടാക്കിയ ബിരി- ബിരിയാണി. അപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നോട് കുറച്ച് ദിവസം മുമ്പ് വന്ന് പറഞ്ഞു, വിൽട്ടണിൽ ഇങ്ങനൊരു സംഭവമുണ്ട്, ഒരു ഗംഭീര സംഭവമാണ്, അടിപൊളി സംഭവമാണ്, അതൊന്ന് കഴിച്ചു നോക്കിയെന്ന്. അപ്പോൾ ഞാനത് വാങ്ങി, ഞാനതങ്ങനെ വാങ്ങിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഗംഭീര സംഭവമായിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഉണ്ട്, അടിപൊളിയായിട്ട്. അപ്പോൾ അത് ആ പപ്പടമുണ്ട്, അച്ചാറുണ്ട്, എല്ലാ ഐറ്റംസും ഒക്കെ ഉണ്ട്. ഉള്ളിൽ കണ്ടോ ഇല, ഒരു ഇലയുണ്ട്, ബാക്കി സംഗതിയുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യം ഇതിൻ്റെ മസാല എങ്ങനെയാന്ന് നോക്കാം നമുക്ക്. ഉം. അടിപൊളി കേട്ടോ, അടിപൊളിയാണ്, അടിപൊളി. എന്തായാലും ഇത് കഴിക്കാൻ പോവാണ് ഞങ്ങൾ. എന്താ അതിൻ്റെ മസാലേൻ്റെ ഒക്കെ രുചി. ഏഹ് പോത്തിൻ്റെ വാരിയല് ബിരിയാണി ഇതുണ്ടോ, ഇതൊക്കെ സോഫ്റ്റ് ആട്ടോ. എന്തായാലും എന്താ അസങ്ക പൊളി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. പ്രിയമുള്ളവരെ, വിൽട്ടണിൽ വരുമ്പോണ്ടല്ലോ ഇത് വാങ്ങാത്തവര് നിർബന്ധമായിട്ട് ഇവിടെ വരുമ്പോൾ ഒരു തവണയെങ്കിലും പ്രത്യേകം ചോദിച്ചു വാങ്ങട്ടോ, പോത്തിൻ്റെ വാരിയല് ബിരിയാണി ഒരു തവണ. അടിപൊളിയാണ്, അടിപൊളി.
തേനുമണക്കണ കാട്ടില് തേനിച്ച മുളണ പാട്ടില് ഞാവല് പൂക്കണ മേട്ടില് ഞാനൊരു പെണ്ണിനെ കണ്ടേ. എൻ പൊന്നിൻ മണിയേ പുന്നാരത്തേൻ കനിയേ.